നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഒരു പ്രധാനപ്പെട്ട 4 ചെടികളെക്കുറിച്ചാണ്. ഈ ചെടികൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ മഹിമയെക്കുറിച്ചും അത് നിങ്ങൾക്ക് തരുന്ന ഗുണത്തെക്കുറിച്ചുമൊന്നും മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതിരിക്കുക. ഇത്ര കാര്യം മാത്രമേ നിങ്ങൾ ചെയ്യേണ്ടൂ. കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിലൂടെ നമ്മളുടെ ഭാഗ്യം പോകും എന്നുള്ളതാണ്. കാരണം ഈ ചെടികൾ വളർന്നു കഴിഞ്ഞാൽ, ഈ ചെടികളെ നിങ്ങൾ വളരെ നല്ല രീതിയിൽ പരിപാലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയും ഉയർച്ചയും ജീവിതത്തിലുണ്ടാകും. അത് നിങ്ങൾക്ക് ഇതുവരെ അറിയില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ 4 ചെടികൾ ഒന്ന് പരിപാലിച്ച് നോക്കൂ. നിങ്ങളൊരു 2-3 മാസം കഴിയുമ്പോൾ നിങ്ങൾക്കതിൻ്റെ മാറ്റം കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ അത് നമ്മളുടെ ഉറ്റ സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ നമ്മളുടെ ഉറ്റ ബന്ധുക്കളോടോ അല്ലെങ്കിൽ അങ്ങനെ നമ്മളുടെ റിലേറ്റീവ്സിനോടൊക്കെ നമ്മൾ പറയും. അങ്ങനെ ഒരു കാരണവശാലും പറയാതിരിക്കുക. നിങ്ങളുടെ ഏത് നല്ല കാര്യങ്ങളാണെങ്കിലും, അതായത് നിങ്ങളുടെ വരവിനെ കുറിച്ചും നിങ്ങളുടെ ശമ്പളത്തെക്കുറിച്ചും നിങ്ങളുടെ നല്ല കാര്യങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് ഷെയർ ചെയ്യരുത് എന്ന് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല. ഓരോരുത്തരത് കേൾക്കും. കേൾക്കുന്ന രീതി അത് ഒരു ഏങ്ങലോടെ, അല്ലെങ്കിൽ അവൾക്ക് മാത്രം ഇങ്ങനെ നല്ല കാര്യമാണല്ലോ, അല്ലെങ്കിൽ നല്ല സുഖമാണല്ലോ, എനിക്ക് മാത്രം എന്താ ഭഗവാനെ ഇങ്ങനെ, ഒരൊറ്റ ഏങ്ങൽ മാത്രം മതി എന്ത് കാര്യമാണേലും. ഇപ്പോൾ നല്ല രീതിയിലുള്ള ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്നേഹബന്ധം നിലനിർത്തി കൊണ്ടുപോകുമ്പോൾ പെട്ടെന്നായിരിക്കും നമ്മളുടെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്നേഹം ഇങ്ങനെയാണ് എന്നൊക്കെ മനസ്സിലാക്കി, എൻ്റെ ഭർത്താവ് ഇങ്ങനെയല്ല, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ ഇങ്ങനെയല്ല എന്നുള്ളൊരു ഏങ്ങൽ. അപ്പോൾ നമ്മളുടെ നല്ല കാര്യങ്ങൾ നമുക്ക് മറ്റുള്ളവരോട് കഴിവതും ഷെയർ ചെയ്യാതിരിക്കുകയാണ് ഏറ്റവും ബെറ്ററായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. ഇനി പുണ്യവൃക്ഷങ്ങളും പുണ്യസസ്യങ്ങളും ഒക്കെയുണ്ട് ഭൂമിയിൽ. അപ്പോൾ പുണ്യവൃക്ഷങ്ങളും പുണ്യസസ്യങ്ങളും ഒക്കെ നമ്മൾ നടുന്നതിലൂടെ നമുക്ക് വളരെയേറെ അഭിവൃദ്ധിയും അതുപോലെ തന്നെ അതിലൂടെ നമുക്ക് വളരെയേറെ പോസിറ്റീവ് എനർജിയും കിട്ടുമെന്നുള്ളതാണ്. സന്താനങ്ങളില്ലാത്തവർ വൃക്ഷങ്ങൾ നടുകയാണെങ്കിൽ, അത് ദേവതാ സാന്നിധ്യമുള്ള വൃക്ഷങ്ങൾ നടുകയാണെങ്കിൽ തീർച്ചയായും ആ ഒരു നടുന്ന ആളുകൾക്ക്, സന്താനങ്ങളില്ലാത്തവരാണല്ലോ ഈ വൃക്ഷങ്ങൾ നടുന്നത്, അവർക്ക് ശ്രാദ്ധകർമ്മങ്ങൾ വരെ ഈ വൃക്ഷങ്ങൾ ചെയ്യും എന്നാണ് പറയുന്നത്. നമുക്കറിയാം, ഗരുഡപുരാണത്തിൽ പ്രത്യേകം എടുത്ത് പറയുന്നതാണ്, നമ്മൾ നല്ല മക്കളുണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ശ്രാദ്ധകർമ്മങ്ങൾ കിട്ടും. അങ്ങനെയുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് ചെയ്ത പാപങ്ങളുടെ ഇളവ് ലഭിക്കുകയും നമ്മളുടെ യാത്ര വളരെയധികം സുഗമമാവുകയും ചെയ്യും. യാത്ര എന്ന് ഞാൻ ഉദ്ദേശിച്ചത് മരണശേഷമുള്ള യാത്ര. എല്ലാവർക്കും മരണവുമുണ്ട്, മരണശേഷം ഒരു യാത്രയുമുണ്ട്. അത് ഗരുഡപുരാണത്തിൽ എടുത്തു പറയുന്നൊരു കാര്യമാണ്. ആ യാത്രയ്ക്ക് വളരെ സുഗമമായിട്ടുള്ള ഒരു എളുപ്പം നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. നമ്മൾ വളരെ ഓമനിച്ച് നട്ടു വളർത്തുന്ന സസ്യങ്ങളാണെങ്കിലും മൃഗങ്ങളാണെങ്കിലും പക്ഷികളൊക്കെ ആണെങ്കിലും നമുക്ക് വരുന്ന ആപത്തുകൾ ഇവർ ഏൽക്കാറുണ്ട്. അപ്പോൾ നമ്മളുടെ സസ്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ അത്രയും ഇഷ്ടപ്പെട്ട് പരിപാലിച്ച് വരുന്ന സസ്യങ്ങൾ പെട്ടെന്ന് ഉണങ്ങിപ്പോവുകയാണെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരുന്ന ഒരു ആപത്ത് അവർ ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം. ഇതുപോലെ തന്നെ നമ്മൾ പെറ്റായിട്ട് വളർത്തുന്ന പല മൃഗങ്ങളും പക്ഷികളും ഒക്കെ ആ ഒരു സൂചന നൽകാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യത്തിലൊന്നും പേടിക്കരുത്. പിന്നെ കുറേ ആളുകൾക്ക് തെറ്റായിട്ടുള്ള കുറേ ധാരണകളുണ്ട്. ഒരു കാര്യം, വാസ്തു സംബന്ധമായിട്ടൊരു കാര്യം, ഒരു ചെടി ഇന്ന സ്ഥലത്ത് നടണം എന്ന് നമ്മൾ പറയുമ്പോൾ ആ സ്ഥലത്ത് തന്നെ അത് നട്ടോളണം എന്നില്ല. ആ സ്ഥലത്ത് യഥാസ്ഥാനത്ത് നടുമ്പോൾ നമുക്ക് ആ ചെടിയുടെ അനുഭവ ഗുണങ്ങൾ നമുക്ക് ഭാഗ്യം കിട്ടുമെന്നുള്ളതാണ്. അത് വിചാരിച്ച് നിങ്ങളുടെ ഭാഗ്യം കുറഞ്ഞു പോകുന്നില്ല. വേറൊരു സ്ഥലത്താണ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ ഭാഗ്യം നശിക്കുന്നില്ല. പക്ഷെ ആ ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കില്ല എന്ന് മാത്രം. ഇത്ര മാത്രമേ ഓരോ വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും പറയാനുള്ളൂ. പിന്നെ ഒരു അയ കെട്ടുന്ന വീഡിയോ ചെയ്തു. അത് അയ കെട്ടുമ്പോൾ ഓരോ സ്ഥാനമുണ്ട്. ആ സ്ഥാനത്ത് നിങ്ങൾക്ക് അയ കെട്ടാൻ സാധിക്കില്ല. ഫ്ലാറ്റിൽ താമസിക്കുന്നവരുണ്ട്, സ്ഥലം കുറവുള്ളവരുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് വാസ്തു സംബന്ധമായിട്ടുള്ള നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയൂ. ആ ദോഷങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ശ്രദ്ധിക്കുക. എന്താണ് പറഞ്ഞത്, അത് ഇന്ന ഒരു കാരണം കൊണ്ടാണോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് പറയാൻ പോകുന്ന സസ്യം അല്ലെങ്കിൽ മരത്തിന്റെ പേര് ആര്യവേപ്പാണ്. ഈ ആര്യവേപ്പ് നമ്മുടെ വീട്ടിലുണ്ടാകുന്നത് വളരെ ഐശ്വര്യം നിറയ്ക്കുന്ന ഒരു കാര്യമാണ്. ആര്യവേപ്പ് നട്ടു വളർത്തുമ്പോൾ അത് പെട്ടെന്ന് തന്നെ നമ്മളുടെ വീട്ടിൽ പിടിക്കുകയും മരമായ വൃക്ഷമായൊക്കെ വളരുകയും ചെയ്യുകയാണെങ്കിൽ ഈശ്വര ചൈതന്യം വളരെയേറെ ഉള്ള ഒരു ഔഷധ ഗുണമുള്ള ഒരു മരമാണ്, ഒരു സസ്യമാണ് ആര്യവേപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഫലപുഷ്ടിയായി വളരുമ്പോൾ പലർക്കും പല ആവശ്യങ്ങളും ഉണ്ടാകും. ഇതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കൈ കൊണ്ട് ഇതിൻ്റെ ഇലയൊന്നും പറിച്ച് മറ്റുള്ളവർക്ക് നൽകാതിരിക്കുക. അവർ പറിച്ചെടുത്തോട്ടെ, മരങ്ങളെ ഉപദ്രവിക്കാത്ത രീതി. ആളുകൾക്ക് അവരുടെ വീട്ടിലില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊരു ആവശ്യം വരും. ആവശ്യം വരുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കൊടുത്തുകൊള്ളുക. പക്ഷേ അത് നിങ്ങളുടെ കൈ കൊണ്ട് പറിച്ചു കൊടുക്കരുത്. അവരോട് പറയുക, ആ ഒരു വൃക്ഷത്തെ ഉപദ്രവിക്കാതെ, അതായത് അതിൻ്റെ കൊമ്പും ശിഖരങ്ങളും ഒന്നും പൊട്ടിക്കാതെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഇല ഇറുത്തെടുത്തുകൊള്ളൂ എന്ന് പറയുക. എന്നതിന് ശേഷം നിങ്ങൾ മാറി നിൽക്കുകയാണ് വേണ്ടത്. അത് അവർ ഇറുത്ത് എടുത്തോട്ടെ എന്ന് ചിന്തിക്കുക. അതേപോലെ ഈ ഒരു സസ്യം അല്ലെങ്കിൽ ഈ ഒരു മരം നിങ്ങളുടെ വീട്ടിൽ വളരെ ഫലപുഷ്ടിയോട് വളരുന്നുണ്ടെങ്കിൽ ഇത് വളരെ ദേവതാ ചൈതന്യമുള്ള ഒരു വൃക്ഷമാണ്. ഇത് നിങ്ങൾക്ക് ഭാഗ്യം തന്നെ കൊണ്ടുവരുന്നത്. വീട്ടിൽ എല്ലാ ദേവന്മാരുടെയും ചൈതന്യമുള്ള ഒരു സാന്നിധ്യമുള്ള എല്ലാ ഭഗവാന്മാരും കുടികൊള്ളുന്ന ഒരു സ്ഥലമാണ് താമര എന്ന് പറയുന്നത്. താമര ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ പൂജകൾക്കും എടുക്കുന്നതാണ് താമര എന്ന് പറയുന്നത്. അപ്പം താമര ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താമര, ഇനി ചിലർക്കൊക്കെ പൂവിട്ടില്ല എന്നുള്ള പരാതിയൊക്കെ ഉണ്ടാകും. പൂവിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, വളരെ നല്ല രീതിയിൽ അത് പരിപാലിച്ച് വളരെ നല്ല രീതിയിൽ കൊണ്ടുപോവുക. എന്നെങ്കിലും ഒരിക്കൽ അത് പൂക്കും. അപ്പോൾ ഇത് വളരെ തഴച്ച് അങ്ങനെ നിൽക്കുന്നത് തന്നെ ഐശ്വര്യമാണ് നിങ്ങളുടെ വീട്ടിൽ. സകല ദേവത ചൈതന്യം നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നതിൻ്റെയും നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വരുമെന്നുള്ളതിൻ്റെയും സൂചനയായിട്ട് തന്നെ താമര വിരിയുന്നത് നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. താമര ഈ വിരിയുമ്പോഴും ഭഗവാന് സമർപ്പിച്ച് അതിൻ്റെ എല്ലാവിധ പുണ്യങ്ങളും നിങ്ങൾ നേടുക. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് തുളസിയാണ്. തുളസി വീട്ടിൽ വളർന്നു വരുന്നത് തന്നെ ലക്ഷ്മി നാരായണ സ്വാമിയുടെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം നിങ്ങൾക്കുണ്ട് എന്നാണ്. ഇത് വളരെ നല്ല രീതിയിൽ തന്നെ പരിപാലിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ വളരെയധികമാണ്. ലക്ഷ്മി കടാക്ഷം, വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇത് ദാനം ചെയ്യുന്നതും അതുപോലെ ഇത് നിങ്ങൾക്ക് ദാനാദി ധർമ്മങ്ങളുടെ വാങ്ങുന്നതും വളരെ പുണ്യമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഉണങ്ങിപ്പോവാതെയും വളരെ നല്ല രീതിയിൽ പരിപാലിക്കുകയും ചെയ്യുക. ഉണങ്ങിപ്പോകാതെ നോക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തം തന്നെയാണ്. പല രീതിയിലുള്ള ആളുകൾ പല രീതിയിൽ പറയുമെങ്കിലും ഒരു കാരണവശാലും തുളസി ഇറുത്തു കളയുകയോ പറിച്ചു കളയുകയോ പിഴുതു കളയുകയോ ഇത് ഉണങ്ങിയാൽ പോലും എന്ത് ചെയ്യണമെന്ന് തുളസി മഹാത്മ്യം എന്ന് പറഞ്ഞുകൊണ്ട്, തുളസിയുടെ മഹാത്മ്യം അറിയാതെ പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുടെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അറിവില്ലാത്തവരുണ്ടെങ്കിൽ, ഈ തുളസി പറിച്ചു കളയുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോ നിങ്ങൾ കാണണം. തുളസിയുടെ മഹാത്മ്യം നിങ്ങൾ അറിയണം. അതുകൊണ്ടാണ് പറയുന്നത്. പല രീതിയിലുള്ള വീഡിയോകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ അതൊക്കെ കണ്ട് നിങ്ങൾ തുളസി പറിച്ച് പിഴുത് കളയുകയാണെങ്കിൽ അതിൻ്റെ ഫലം ആ വീഡിയോ ചെയ്തവരല്ല അനുഭവിക്കുക, നിങ്ങൾ തന്നെയാണ്. കാരണം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനുമാണ് അതിൻ്റെ ദോഷം വരിക. അത് നിങ്ങൾ ഓർത്തുകൊണ്ട് ഓരോ കാര്യങ്ങളും അറിഞ്ഞു, അറിയില്ല എങ്കിൽ അറിവുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ചെയ്യും. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ശംഖുപുഷ്പമാണ്. ശംഖുപുഷ്പത്തിന്റെ 2 വീഡിയോ നമ്മളുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് ഗുണങ്ങളുള്ള ഒരുപാട് കാര്യങ്ങൾ ശംഖുപുഷ്പത്തെക്കുറിച്ച് പറയാനുണ്ട്. അപ്പോൾ ശംഖുപുഷ്പത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോ പോയി കാണുക. ഇത് ശംഖുപുഷ്പത്തിനെ നമുക്ക് ഏറ്റവും നട്ടു വളർത്തേണ്ട 4 ചെടികളെക്കുറിച്ച് പറയുന്നതിൽ ഒന്ന് ശംഖുപുഷ്പം. ശംഖുപുഷ്പം അയ്യപ്പസ്വാമിക്ക് സമർപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സകലമാന ദോഷങ്ങളും തീരുന്നതാണ്. അപ്പോൾ അയ്യപ്പസ്വാമിക്കും ചാമുണ്ടേശ്വരിക്ക് അതുപോലെ ശിവഭഗവാനൊക്കെ സമർപ്പിക്കാൻ വയലറ്റ് പുഷ്പം എടുക്കാം. വെള്ള പുഷ്പമാണെങ്കിൽ, വെള്ള ശംഖുപുഷ്പമാണെങ്കിൽ എല്ലാ ദേവന്മാർക്കും പൂജിക്കാൻ എടുക്കുന്നതാണ്. അപ്പോൾ ശംഖുപുഷ്പത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതും വളരെ ദൈവാനുഗ്രഹം നിങ്ങൾക്കുണ്ട് എന്നും ദൈവാനുഗ്രഹം നിങ്ങളിലുണ്ട് എന്നും നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നും തെളിയിക്കുന്നതിനുള്ള ഈ ചെടി, 4 ചെടിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ 4 ചെടി വളർന്നു വന്നാലും നിങ്ങൾ ആലോചിക്കുക. ഈശ്വര ചൈതന്യമുള്ള വീട്ടിൽ മാത്രമേ ഈ ചെടികൾ നാലും വളരുകയുള്ളൂ. നിങ്ങൾ എത്ര നല്ല രീതിയിൽ പരിപാലിച്ചാൽ പോലും നിങ്ങൾക്ക് ആ ഒരു ദൈവത്തിന്റെ അനുഗ്രഹമില്ല എങ്കിൽ ആ വീട്ടിൽ ഇത് വാഴില്ല എന്ന് മാത്രമല്ല, ഇത് വളരുകയുമില്ല. അപ്പോൾ ഇത്രയും ചെടികൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാക്സിമം നമ്മൾ അത് ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയും ഈ ഒരു ദൈവ ചൈതന്യമുള്ള ചെടികൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇതിൻ്റെ മഹത്വത്തെ പറ്റിയും അല്ലെങ്കിൽ ഇത് എൻ്റെ വീട്ടിലുണ്ട്, എനിക്ക് ഇന്ന ഗുണങ്ങൾ കിട്ടിയെന്നൊന്നും ആരോടും പോയി പറയാതിരിക്കുക. ആ പറയുന്നതിലൂടെ നിങ്ങളുടെ ഭാഗ്യം പോകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ ചെടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ നട്ടു പരിപാലിക്കുകയും വളർത്തിയെടുക്കുകയും ഇതിൻ്റെ പുഷ്പങ്ങളും ഇലകളും ഒക്കെ ഇറുത്ത് ഭഗവാന് സമർപ്പിക്കുകയും ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ തീർച്ചയായിട്ടും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സകലവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും നടക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.